ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നത് Gulf രാജ്യങ്ങളിലേക്കുള്ള ജോബ് വേക്കൻസികളാണ്. അതും Free ആയിട്ട് വിസയൊക്കെ കമ്പനികൾ നേരിട്ട് തരുന്ന ജോബ് വേക്കൻസികൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അല്ലാതെയായിട്ട് നമുക്ക് കിട്ടുന്ന ജോബ് വേക്കൻസികളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സും അതേപോലെ തന്നെ എൻ്റെ പരിചയത്തിലുള്ള എല്ലാവരും കൂടി ഒരു കൈയായി നിന്ന് ഞങ്ങൾ അവർക്ക് വരുന്ന ജോബ് വേക്കൻസികളും എന്നെ അറിയിക്കുന്നത് വഴി ഞാനത് നമ്മുടെ ചാനലിലേക്ക് ഇടുകയും അതല്ലാതെ നമ്മൾ നേരിട്ട് എൻ്റെ പരിചയത്തിലുള്ളവർ എന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികളുമാണ് ഞാൻ നമ്മുടെ ചാനൽ വഴി ഇടാറുള്ളത്. ഇതൊരു സഹായം എന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യാറുള്ളത്. കാരണം ഇതിനകത്ത് ഞാനൊരു ഏജൻ്റായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നില്ല. അതെല്ലാം പല വീഡിയോസിലായിട്ട് ഞാൻ പറയാറുണ്ട്. എന്നെ അറിയിക്കുന്ന ജോബ് വേക്കൻസികളും ഞാൻ അന്വേഷിച്ചിട്ട് അവരും അവരുടെ ഫ്രണ്ട്സിനോടൊക്കെ അന്വേഷിച്ചിട്ട് കിട്ടുന്ന ജോബ് വേക്കൻസികളാണ് നമ്മൾ നമ്മുടെ ചാനൽ വഴി നമ്മൾ ഇടാറുള്ളത്. എല്ലാം തന്നെ ജെനുവിൻ ആയിട്ടുള്ള ജോബ് വേക്കൻസികളാണ്. ആർക്കും പൈസ കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വിസിറ്റിംഗ് വിസയിൽ വരേണ്ടവർക്കാണെങ്കിൽ വിസിറ്റിംഗ് വിസയിൽ വരാം. ഇവിടെ ജോബ് വിസയിൽ നിന്നിട്ടുള്ള ആളുകൾ ജോബ് Visa മാറാനും അതേപോലെ തന്നെ ഇവിടെ വിസിറ്റിംഗ് വിസയിൽ വന്ന ആളുകൾ ജോബ് അന്വേഷിക്കുന്നവർക്കൊക്കെ വളരെയേറെ ഉപകാരപ്രദമായിട്ട്, അല്ല നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടാതെ നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി കിട്ടുവാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ ജോബ് വേക്കൻസികൾ ഇടുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ജോബ് വേക്കൻസികൾ UAE based ആയിട്ടുള്ള ജോബ് വേക്കൻസികൾ നമ്മൾ തന്നെയാണ് നമ്മുടെ ചാനൽ വഴിയാണ് അറിയിക്കുന്നത്. ഒത്തിരി ആളുകൾക്കൊക്കെ ജോബ് കിട്ടാറുണ്ട്. അത് തന്നെ അറിയിക്കുന്നവരുണ്ട്, അറിയിക്കാത്തവരുണ്ട്. അറിയിക്കുന്നവരോടാണെങ്കിലും അറിയിക്കാത്തവരോടാണെങ്കിലും അവരൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കാനുള്ളൊരു മാർഗം തുറന്നു കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം അത് വളരെ വലുതാണ്. ഞാൻ അതിൽ ഒത്തിരി ഹാപ്പിയാണ്. കാരണം എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു ചെറിയൊരു ഉപകാരം മാത്രമാണിത്. അപ്പോൾ നമ്മളാരും ഒരു ഏജൻ്റായിട്ട് നിൽക്കാത്തത് കൊണ്ട്, ഒരാളിൽ നിന്നും പൈസ മേടിക്കാത്തത് കൊണ്ട് എനിക്ക് അതിലൊത്തിരി അഭിമാനമുണ്ട്. കാരണം ചില ആളുകളൊക്കെ വിചാരിക്കുന്നത് ഞാനത് ഒരു ഏജൻ്റായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും ഞാനൊരു ഏജൻ്റല്ല. ഇവിടെ വന്ന് പെട്ട് നിൽക്കുന്ന ആളുകൾക്കും നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ ജോബ് മേടിച്ചു കൊടുക്കാറുണ്ട്. കാരണം അതിവിടെ വന്ന് കുടുങ്ങുന്നവർക്കേ അറിയുള്ളൂ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. കാരണം നാട്ടിലേക്ക് തിരിച്ചു പോകാൻ വയ്യ, അതിനൊരു ടിക്കറ്റിനുള്ള കാശുണ്ടാവില്ല, അല്ലെങ്കിൽ നാട്ടിൽ ഒരുപാട് പേരോട് കടം മേടിച്ചിട്ടൊക്കെ ആയിരിക്കും അവർ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇതൊക്കെ അനുഭവിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതേപോലെ തന്നെ ജോലിയില്ലാതെ എങ്ങനെയൊക്കെ ഒരു വിദേശ ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ, നാട്ടിലൊക്കെ ഒത്തിരി കടമുള്ള ആളുകൾക്കൊക്കെയാണ് ഇതൊക്കെ വളരെയേറെ ഹെൽപ്പായിട്ട് തോന്നുക. അല്ലാത്തവർക്കൊക്കെ ഇതൊരു ചിലപ്പോൾ ഒരു കോമാളിത്തരമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും അവർക്ക് ചിലപ്പോൾ തോന്നുക. അല്ലെങ്കിൽ അവർ സാധാരണ വീഡിയോ കാണുന്ന ഒരു ലാഘവത്തോട് കൂടിയിട്ടായിരിക്കും നമ്മൾ ഈ ചെയ്യുന്ന കാര്യവും കാണുക. അവർക്കൊന്നും അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. കാരണം ചിലപ്പോൾ കുടുംബത്തിൽ സാമ്പത്തികമായിട്ടുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ നല്ല ജോലിയുള്ളവരായിരിക്കാം. അപ്പോൾ അവർക്ക് ഇതിൻ്റെ ഒരു വാല്യൂ, അതിൻ്റെ ഒരു വില, അല്ലെങ്കിൽ ജോലി ഉള്ളത് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും ചിലപ്പോൾ അവർക്ക് അറിയേണ്ട കാര്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ഇത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് എൻ്റെ ജോലി കഴിഞ്ഞിട്ടുള്ള ഒഴിവ് സമയത്ത് എന്നാൽ കഴിയുന്ന, ഇല്ലെങ്കിൽ എനിക്കും വേണമെന്നുണ്ടെങ്കിൽ മറ്റ് വീഡിയോസ് കാണുകയോ അല്ലെങ്കിൽ മൂവി കാണുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ നമ്മൾ ദുബായിയൊക്കെ കറങ്ങാനൊക്കെ പോവുകയൊക്കെ ചെയ്യാം. പക്ഷെ ഞാനത് ചെയ്യാണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജോലി ഇല്ലാതെ ഞാനും കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മളൊത്തിരി കഷ്ടപ്പെട്ട് വളർന്ന് വന്ന് മുന്നോട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാനും. എന്റെ 13-ാമത്തെ വയസ്സ് മുതൽ ഞാനും കൂലിപ്പണിക്കും കാര്യങ്ങൾക്കൊക്കെ ഞാനും ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ അപ്പനൊക്കെ ഞങ്ങളെ ഒരുപാട് കൂലിപ്പണി എടുത്തിട്ടാണ് ഞങ്ങൾ 3 മക്കളെ വളർത്തിയത്. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്കറിയാം ഒരു കുടുംബത്തിലൊരാൾക്ക് ജോലി ഇല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്നുള്ളത് ശരിക്കും അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഇതേപോലെ വീഡിയോസ് ഞാൻ ഇടാറുള്ളത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് വേണം, അതായത് ഫുള്ളായിട്ട് നിങ്ങൾ വീഡിയോസ് കേൾക്കണം. കേട്ടതിന് ശേഷം വേണം എന്ത് ചെയ്യാൻ, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാനും, അതേപോലെ നിങ്ങൾ ഓരോ തീരുമാനങ്ങൾ എടുക്കാനും, വിസിറ്റിംഗ് വിസയ്ക്ക് വരാൻ പറ്റുമോ, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ജോലി കിട്ടുമോ, ഇതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് വേണം എല്ലാവരും വിസിറ്റിംഗ് വിസയിൽ വരാൻ വേണ്ടി തയ്യാറാവാനായിട്ട്. എന്നെക്കൊണ്ട്, നമ്മളെ കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനെ കൊണ്ടൊക്കെ ജോലി കണ്ടെത്തി കൊടുക്കുന്നതിന് ഓരോ പരിധികളുണ്ട്. കാരണം നമ്മളൊക്കെ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾക്ക് കിട്ടുന്ന ഓരോ ഇൻഫർമേഷൻസാണ് നമ്മൾ പലരിലേക്ക് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു മാർഗം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതേപോലെ നമ്മുടെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി ജോബ് വേക്കൻസികൾ കാണാം. അപ്പോൾ അതിലൊക്കെ കാണുന്ന നമ്പറുകൾ നിങ്ങൾ ആപ്ലിക്കേഷൻ അതിൽ നിങ്ങൾ ഒരു അപ്ലൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അവരുടെ അതിനകത്ത് കൊടുത്തിട്ടുള്ള എല്ലാ നമ്പറുകളും വാട്സപ്പ് നമ്പറുകളായിരിക്കും. നിങ്ങൾ അതിനകത്തേക്ക് CV അയച്ചു കൊടുത്തതിന് ശേഷം അവർ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. അവർ നിങ്ങൾ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യും. ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടും കോൺടാക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അത് കാരണം അവരുടെ തിരക്ക് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ ഒരു സ്റ്റാഫ് ചിലപ്പോൾ റിസൈൻ ചെയ്ത് പോവുമായിരിക്കും. ആ വേക്കൻസിയിലേക്ക് വരുന്ന ആൾക്ക് ചിലപ്പോൾ ആ ഒരു ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ സമയം എടുക്കും. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ കിട്ടും. ഇല്ലെങ്കിൽ ഒരാൾ ഒരു വേക്കൻസിയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിന് 100 ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ അതിന് 100 ഒരു ആളുകൾ ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടാകാം. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. ആദ്യമേ ഒരാൾക്ക് മാത്രമേ ആ ജോലിക്ക് സാധ്യതയുള്ളൂ. ആദ്യമാദ്യമം കാണുന്നവർ തന്നെ ആദ്യമാദ്യമേ CV വിട്ടു കൊടുക്കണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. Okay, bye, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഒരുപാട് പേർക്ക് ജോലി മേടിച്ചു കൊടുക്കാം. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. Okay, bye, thank you.